കുറേ മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും പറഞ്ഞും കാണിച്ചും വളരെ ഫേമസ് ആയ ഒരു യൂട്യൂബറിൻ്റെ വീഡിയോ ആണ് ഇട്ടിട്ടുള്ളത്. Saleena Thatha എന്നാണ് യൂട്യൂബറിൻ്റെ പേര്. അപ്പോൾ അവരുടെ കുറിച്ചുള്ള കുറച്ച് വീഡിയോ കാണാം. ഒരുപാട് ചിരിക്കാനുണ്ട് കേട്ടോ ഈ വീഡിയോയിൽ.
അല്ല, അടിച്ചൊടിയുണ്ട് പറഞ്ഞ മാതിരി ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേട്ടോ ചായക്ക്. നല്ല തേയിലപ്പൊടിയാണ് പോച്ച് സാറിൻ്റെ. എല്ലാവരും മേടിക്കാം. ബിസ്ക്കറ്റ് വേണം മക്കളെ. വീഡിയോ ഇടാനാണ് റേഞ്ചിലായിട്ടേ എന്താ അപ്ലോഡാവണില്ല. രാവിലെ ആ പച്ചക്കറിയുടെ വീഡിയോ മാത്രമേ ഇട്ടുള്ളൂ. മലപ്പുറത്തുനിന്ന് കുട്ടികളെ വിളിച്ചിരുന്നു. അതിൻ്റെ ഫോട്ടോക്കെ ഫ്രെയിം ചെയ്ത് വെച്ചപ്പോഴും വരട്ടേന്നൊക്കെ ചോദിച്ചു. മലപ്പുറം പൊന്നാനിന്ന് ഒരാളെ ആങ്ങളെ ഡോക്ടറാണ്, ഒരു എഞ്ചിനീയറൊക്കെ പറഞ്ഞിരുന്നു. ഡോക്ടറെ കൂട്ടി വരാമെന്നൊക്കെ പറഞ്ഞു. ഇൻഷാ അള്ളാ വരുവാ. ഒന്നല്ല, നമ്മളെ ഫാൻസുകളാ. Fan fan. Hi friends, എന്താ നിങ്ങളെ കമന്റിൽ ഞാൻ വായിച്ചപ്പോ ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്തിനാ ഇപ്പൊ എൻ്റെ സെക്രട്ടറി പ്രസിഡന്റൊക്കെ ഞാൻ തന്നെയാണ്, വേറെ സെക്രട്ടറി ഇരിക്കില്ല. നിങ്ങൾ എന്താണ് ഈ പറഞ്ഞു വരുന്നത്? സെക്രട്ടറിനെ കാണുന്നു, അതുപോലെ മാനു ശരിയല്ല, ഇതൊക്കെ എന്ത് കമന്റാണ്? നിങ്ങൾക്കൊന്നും മനസ്സാക്ഷിയില്ലേ? ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങൾ കാണണ്ടതേ. ഈ മര്യാദക്ക് കമന്റ് ഇടണം. ഇതൊന്നും നിങ്ങൾക്ക് ഇസ്ലാമിൽ ചേരുന്ന പരിപാടിയല്ല. അതുകൊണ്ട് എന്റെ കുട്ടികളെ മാന്യമര്യാദക്ക് ജീവിക്കാൻ നോക്കുക, അല്ലാതെ ജീവിക്കുന്ന ആൾക്കാരെ പിന്നെ തമ്മിൽ തല്ലിക്കരുത് കേട്ടോ. പല രൂപത്തിലും പല ഭാവത്തിലും ഞാൻ ഇനി നിങ്ങളെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നു മക്കളെ. I love you so much. ഒരു വരനെ കണ്ടെത്താനാണ് ഞാനിപ്പോൾ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. നിവൃത്തിയോടുകൊണ്ട് പറയാണ് നിങ്ങളോട്. എനിക്ക് വരനായിട്ട് വരുന്ന ആള് നല്ല ഹൈറ്റും വെയിറ്റും വേണം, നല്ല സ്റ്റാൻഡേർഡ് സംസാരിക്കും വേണം, എനിക്ക് പറ്റിയ ആളായിരിക്കണം, ഇൻഷേഡ് ചെയ്യണം, ചൂടണം, നല്ല ലുക്കിലുള്ള നല്ല കുട്ടപ്പനായിട്ടൊരു പയ്യൻ വേണം. അതാണ് പേടിച്ച് അഞ്ചത്ത് നിസ്കരിക്കുന്ന ഒരാളും വേണം, അത്രേ ഉള്ളൂ. 40 വയസ്സിൽ കവിയാൻ പാടില്ല. 39 വയസ്സ് ഏറിപ്പോയാൽ 40 വയസ്സ്, 39 വയസ്സ്. എനിക്ക് 35 അല്ലായിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് 39, 35-ൻ്റെ ഉള്ളിൽ, 38, 39-ൻ്റെ ഉള്ളിൽ ഒരു ചെക്കനെ കണ്ടെത്തി തരണം. എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് പറയാനതാണ്, നല്ല അടിപൊളി ചെക്കനാ തരാവോ? അത് ഞാൻ കണ്ടെത്തണോ? മാട്രിമോണിയിൽ പോണ്ടല്ലോ.
എൻ്റെ കൂടെ നിൽക്കാൻ, എൻ്റെ കൂടെ എൻ്റെ വീട്ടിൽ ഞാൻ ഒറ്റക്ക് ഒറ്റ തടിയായിട്ട് ജീവിക്കണം. എൻ്റെ കൂടെ പിന്നെ യൂട്യൂബായിട്ട് കൊണ്ടു നടക്കാനും എഡിറ്റ് ചെയ്യാനും ഒരാളായല്ലോ. എൻ്റെ ജീവിത പങ്കാളി ആയി കിട്ടുന്ന ആളാണെങ്കിൽ ഭാര്യ ഭർത്താവായിട്ട് അഭിനയിച്ചൂടെ, വേറെ അഭിനയക്കാരൊന്നും വേണ്ടല്ലോ. അത് ഞാൻ അങ്ങനെയൊക്കെയാണ് എൻ്റെ മനസ്സിൽ. അങ്ങനത്തെ ഒരു ഇത് ആറ്റിറ്റ്യൂഡ്, നല്ലൊരു സ്റ്റാൻഡേർഡിൽ സംസാരം, എല്ലാ ഭാഷയും അറിഞ്ഞ് സംസാരിക്കണം. ഒരു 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 ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ ഒരു പോസിറ്റീവ് എനർജി തന്നെ വേണം. ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒരു വ്യക്തി തന്നെ കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ. എല്ലാത്തോടും സ്റ്റാൻഡേർഡ് വേണം, ഉള്ളിൽ ലുക്ക് വേണം. നമ്മളൊരു ഡോക്ടറായാലും കുഴപ്പമില്ല എന്നേ. നിങ്ങൾ ഡോക്ടറെ, പാവപ്പെട്ട ഡോക്ടർമാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആലോചിച്ചോളൂ, കുഴപ്പമില്ല. നമ്മൾ അതുപോലെ സ്റ്റാൻഡേർഡിൽ സംസാരിക്കുന്ന ഒരാളല്ലേ. അതുകൊണ്ട് സാധാരണക്കാരൊന്നും കൊണ്ടുവരാൻ പാടില്ല. കൊണ്ടുവരികയാണെങ്കിൽ നല്ല ഡോക്ടർമാരോ അല്ലെങ്കിൽ നല്ല ഉദ്യോഗസ്ഥന്മാരോ എഞ്ചിനീയർമാരോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ബിസിനസ് എടുക്കുന്ന ഒരാളാണെങ്കിൽ കുഴപ്പമില്ല. നല്ല അന്തസ്സ് വേണം, സ്നേഹിക്കാൻ നല്ല മനസ്സും വേണം. എന്നെ കരീക്കരുത്, അതുള്ളൂ. ഞാൻ ഒറ്റ മോളുള്ളൂ. ഒരു യൂട്യൂബറും കൂടെയാണല്ലേ. ഫേമസായ ഒരു യൂട്യൂബറിന് ഒരു പയ്യനെ കിട്ടാൻ ഒരു പണിയുണ്ടാവില്ല. എന്നെ തേടി വരുമെന്നത് എൻ്റെ സംശയം. ഹായ് ഫ്രണ്ട്സ്, ഞാനൊരു പാട്ട് പാടാൻ പോവുകയാണ്. എൻ്റെ പ്രവാസികൾക്ക് വേണ്ടിയാണ്. എൻ്റെ പൊന്നു പ്രവാസികളെ, എൻ്റെ പൊന്നു പ്രവാസികളെ, ഒരുപാട് ദുരിതത്തിലാണ്. നാടും വീടും വിട്ടുപോയി, ഭാര്യ മക്കളെ വിട്ടുപോയി, എന്നാലും ദുരിതത്തിലാണവർ. സങ്കടമേറുന്നു മരുഭൂമിയിലെ ചൂടുകൾ കൊണ്ട് മനുഷ്യന് സഹിക്കാൻ. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെ മക്കളെ വിശേഷം? നമ്മളൊരു മിമിക്രി മോണാക്റ്റാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. കുഞ്ഞാപ്പു കോയ, തുമ്പക്കാട്ടിൽ കോയ, അടിപൊളിയല്ലേ? പിന്നെ
കുഞ്ഞാപ്പോ എന്താ പറ്റിയേ?
ഇക്കേ ഞാനേ പിന്നെ ഒരു പെണ്ണിനെ കണ്ടെത്തിക്കൂടെ.
എന്താ പെണ്ണിന്റെ പേര്? Saleena.
ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നെക്കുറിച്ച് എനിക്ക് മാനസിക സന്ദർശം വരെ ഉള്ളതെന്നൊക്കെ പറഞ്ഞെടുക്കല്ലേ. അല്ല, നിങ്ങൾക്ക് വല്ല തലച്ചോറിൽ എന്തെങ്കിലും ഉണ്ടോ? കോമൺ സെൻസ് ഉണ്ടോ? പക്ഷെ ഞാൻ ഇതൊക്കെ കേൾക്കുന്നില്ല, കാണുന്നില്ല എന്ന് പറഞ്ഞ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യം മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ എനിക്ക് ഒരു മാനസിക പ്രശ്നങ്ങളും പ്രോബ്ലങ്ങളൊന്നുമില്ല. ഞാൻ നോർമലായിട്ട് ഞാൻ സംസാരിച്ചിട്ടുള്ളൂ. നിങ്ങളത് ചർച്ചയാക്കേണ്ട വിഷയമല്ല. നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അള്ളാൻ്റെ ദുനിയാവ് ജീവിച്ചാൽ പോരെ മരണം. പറയാനും പറയാനും മനം തുറന്നിരക്കാനും.
വെറ്റില തരുമില്ല കോരേന്റെ ഇക്കറിന്റെ ഒരു കളറാണ് അനുഗ്രഹം ചൊരിയണമെന്റെ തമ്പുരാൻ. അല്ലാ നീയല്ലാതെ ആവേലില്ല തമ്പുരാനേ, അറിവിന്റെ ദീനിന്റെ പേരാവേലേ. നിങ്ങൾക്ക് എനിക്ക് എന്നെ കല്യാണം കഴിപ്പിക്കായിട്ട് നിങ്ങൾക്ക് എത്ര ബുദ്ധിമുട്ട്? നിങ്ങൾ പെങ്ങന്മാരുണ്ടെങ്കിൽ പാവപ്പെട്ട കുട്ടികൾ ഇഷ്ടം പോലെ ദുനിയാവിലുണ്ട്, അവരെ പോയി കല്യാണം കഴിപ്പിച്ചോ. ഭർത്താവുള്ള എന്നെ കല്യാണം കഴിക്കാൻ നിങ്ങൾക്ക് എന്താ അത്ര ബുദ്ധിമുട്ട്? എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, ഇവര് കല്യാണം ഒക്കെ ഞാനിപ്പോൾ അങ്ങനെ പറഞ്ഞു എന്ന് വെച്ചിട്ട് കല്യാണം കഴിക്കാൻ ഓരോ സാഹചര്യങ്ങളുണ്ടാവും, സമയ സന്ദർഭങ്ങളുണ്ടാവും. പക്ഷെ ഞാൻ എൻ്റെ ഇഷ്ടമാണ് പറഞ്ഞത്. പക്ഷെ നല്ല സ്റ്റാൻഡേർഡ് വേണമെന്നൊക്കെ ഞാൻ പറഞ്ഞു. അതൊക്കെ എൻ്റെ ഭർത്താവിൻ്റെ വാക്ക് കേട്ടിട്ട് പറഞ്ഞതാണ്. പക്ഷെ എൻ്റെ ഭർത്താവ് കാല് മാറി. അത് നിങ്ങളാരും അറിഞ്ഞിട്ടില്ലല്ലോ. ഞാൻ ഞങ്ങളോട് പറയാൻ വേണ്ടി വന്നതാണ്. അത് എന്നോട് പറഞ്ഞു, ഇച്ചി കല്യാണം കഴിച്ചോ, 100 വട്ടം പൊരുത്താണെന്ന്. പക്ഷേ പൊരുത്തം പിന്നെ കുറച്ച് ചെന്നപ്പോ ചോദിച്ചപ്പത്തിന് ഞാൻ എന്നോട് കല്യാണം കഴിക്കാൻ പറഞ്ഞില്ലല്ലോ, ഈയെ പറഞ്ഞതല്ലേ, എനിക്ക് ഇവിടെ ക്യാൻസലാക്കി കളിട്ടോ. ഞാനങ്ങനെ പറഞ്ഞു. അയാളെ വർത്താനം കേട്ടിട്ട് ഞാൻ പറഞ്ഞു. പക്ഷേ അത് കുടം കൊത്തി വെള്ളം പാർന്ന മാതിരിയായിപ്പോ. അതിന് ഫ്രണ്ട്സ്, നമ്മളെ വല്യമ്മ അത് അടിപൊളിയായിട്ട് നിൽക്കണു. എന്തെങ്കിലുമൊക്കെ സംസാരിച്ചോടി നിങ്ങള്. എന്തൊക്കെയാ നിങ്ങൾക്ക് പറയാനുള്ളത്?
എന്ത് പറയുന്നു?
ഞാനിതാ പിന്നെ എല്ലാവർക്കും സുഖല്ലേ എന്നൊക്കെ ചോദിച്ചു നിങ്ങളെ ഇതിനൊക്കെ പറഞ്ഞൂട്. അസ്സലാമു അലൈക്കും എന്നൊക്കെ പറയും. എടുത്താ പോരെ, നിങ്ങൾ പറയ എന്തെങ്കിലുമൊക്കെ. നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്ന ആൾ നിങ്ങളെ മുന്നിൽ വന്നിക്കുകയാണെന്ന് പറയും.
അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും സുഖം അങ്ങനെ പറഞ്ഞോളൂ, സുഖല്ലേ എന്ന് പറ. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് ഓരോട്? എന്തായാലും പറയാനുണ്ടോ? എനിക്ക് ആരുമില്ല എന്നൊക്കെ പറഞ്ഞോട്. എന്നെ നോക്കാൻ ആരുമില്ല എന്നൊക്കെ പറയും. എന്നെ മാക്സിമം സഹായിക്കണം എന്ന് പറയും. പറഞ്ഞോട്, സഹായിക്കാൻ ആരുമില്ല, എന്തെങ്കിലും കാട്ടിട്ട് നിങ്ങള് ഞങ്ങളെ സഹായിക്കണം എന്ന് പറഞ്ഞോട്. എന്നാ ഒരു നല്ലൊരു കല്യാണം, ഒരു കല്യാണാലോചന കൊണ്ടുവരുമോ ചോദിച്ചോ എന്റെ കുട്ടിക്ക്.
ഞാനിത് പറയാനുള്ളൂ.
പറയും പറയും. പേര്
ഫിയോണിക്സ്. ഫിയോണിക്സ്.
എന്ത്?
ഫിയോണിക്സ് പേര്.
അന്റെ പേരോ?
അല്ല, ഇൻസ്റ്റഗ്രാമിന്റെ പേര്.
ഇൻസ്റ്റഗ്രാമിന്റെ പേര് ഫിയോണിക്സ്.
ആ, ഫിയോൺസ് കിട്ടിയതാണ് ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന്.
ഫിയോണിക്സ്. ആ,
അപ്പൊ എന്റെ പേരെന്താ?
റിൻഷാദ്.
റിൻഷാദാണ് നമ്മളെ ഗിഫ്റ്റ് തന്നിക്കണത്, സ്പോൺസർ.
സെയിം പദങ്ങൾ മാറി
ഈ ഫോട്ടോ കണ്ടാൽ മതി.
പക്ഷെ സിനിമ നടനാവാനോ ബിഗ് ബോസ് പോവാനോ ആഗ്രഹമില്ല. സാധാരണക്കാരായിട്ട് ഒരു സാധാരണ യൂട്യൂബറായിട്ട് പാവങ്ങളെ എനിക്കൊരു ബോധത്തിലാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എത്തി മക്കളല്ലേ, അനാഥാലയം.
ഇനി വെച്ചടി വെച്ചടി കയറ്റണ്ടാവട്ടെ.
എത്ര എത്ര കയറ്റം ചെയ്യട്ടോ, അനുഗ്രഹിക്കട്ടെ.
ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളാൻ പറഞ്ഞു.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എല്ലാവരും വിളിക്കുക. ഓക്കെ, ഇത് നമ്മളെ എമൗണ്ട് 4000 രൂപ മതി. കൂടുതൽ ഗ്ലാമറൊന്നും നമുക്ക് ഇഷ്ടമല്ല. പക്ഷെ മറ്റുള്ളവരെ ആദർശിക്കുക, അല്ലെ തന്നെ മനുഷ്യന് സോയിരല്ലാതെ മനുഷ്യൻ.
ഈ സ്കിന്നിലെ റാഷസ് ഒക്കെ പോയി, സ്കിൻ നല്ല കളറുണ്ട്. തരുന്നത് ചെറിയൊരു എമൗണ്ട് എന്റെ ഒരു സന്തോഷത്തിന് ഇൻഷാല്ലാ.
അതിനെന്താ കുട്ടി?
അപ്പൊ താത്ത ഇത് പെയ്ഡ് ആയിട്ട് തന്നെ കണക്കാക്കിയിട്ട്.
ലക്ഷങ്ങൾ വരുമാനം കൈ കിട്ടിയെങ്കിൽ ലക്ഷങ്ങൾ വരുമാനം ഉണ്ടോന്ന് അറിയാൻ പറ്റൂ. പട്ടത്തരം ചോദിക്കും. എന്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കാൻ നിങ്ങൾക്ക് പറ്റൂല. അതിക്ക് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടായാൽ പിന്നെ പാട്ട് പാടണ്ടേ?
ഉം. അഭിനയിക്കാൻ ഇഷ്ടല്ല.
സിനിമയ്ക്കും ഇല്ല, അത് അഭിനയിക്കണമൊന്നും ഇഷ്ടമില്ല.
ആ.
ഞാൻ പറഞ്ഞില്ലേ, സാധാരണക്കാരായിട്ട് എനിക്ക് ആഡംബരം കാര്യങ്ങളൊന്നും ഇഷ്ടമില്ല.
ഉം.
എനിക്ക് സിനിമയിലേക്ക് പോകും വേണ്ട, ആൽബത്തേക്ക് പോകും വേണ്ട. ഞാനിങ്ങനെ ഈ രീതിയിലാണ് പോയാൽ മതി.
മതി.
ആ ഉള്ളത് കൊണ്ടാണ് ഇഷ്ടപ്പെട്ട് തൃപ്തിപ്പെട്ട് പൈസ കിട്ടണ്ടേ?
ഓക്കെ. ഉം.
അല്ലാത്ത കോമഡി കളിച്ചാണല്ലോ യൂട്യൂബ് ചാനൽ തുടങ്ങി. അങ്ങനെ വീഡിയോ പിന്നെ വീഡിയോ ഇടാതെ പിന്നെ എങ്ങനെ ഇത് മുന്നോട്ട് പോകല് ചാനൽ?
അത് ശരിയാ.
അതുകൊണ്ട് വീഡിയോ ഇടും.
ഉം.
അപ്പം നമുക്കൊരു വീഡിയോ വേണം. അപ്പം പാട്ട് പാടിയാലോ, നമുക്ക് കുക്കിംഗ് ചെയ്തിട്ടോ, അങ്ങനെ ഈ ചാനലിൽ കൊണ്ടുപോയിടുക.
ആ. ആ. ഉം.
ചാനലിൽ വീഡിയോ ഇടണം എന്നും കാണാനായിട്ട് താത്ത ഇട്ടില്ലെങ്കിൽ ഒരു ദിവസം വൈകി അപ്പം തന്നെ വിളിച്ച് ചോദിക്കാൻ തുടങ്ങും.
ആ. ആ.
അപ്പം അതാണ് യൂട്യൂബിനുള്ള ഗുണങ്ങൾ. നിങ്ങൾ ഇൻസ്റ്റാഗ്രാം അതല്ല, ഇൻസ്റ്റാഗ്രാമത്തെ മാതിരിയല്ല യൂട്യൂബിൽ നല്ല ഒരു അച്ചടക്കവും രീതികളൊക്കെ ഉണ്ട്.
ആ. ആ.
എല്ലാവരും ആ പരസ്യം ചെയ്തെന്ന് പറഞ്ഞാൽ ചെറു ചെറുതായത് അല്ല, ഞാനത് നോക്കാറേ ഇല്ല.
ആ. ഉം.
ചിലപ്പോൾ നോക്കും, ചിലപ്പോൾ എല്ലാം കാണുന്നുണ്ട്. പക്ഷേ എനിക്കത് സമയം കിട്ടണില്ല.
ആ.
ഭക്ഷണം കഴിക്കാൻ തന്നെ സമയം ഉണ്ടാവില്ല, അപ്പത്തിന് വേറെ കൂടെ വരും.
ആ.
അപ്പം അതൊക്കെ അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ ഓർക്ക് ഫ്രണ്ട്സുകളെ കിട്ടണ ഇഷ്ടമില്ല. ഞാൻ പറഞ്ഞില്ലേ, തത്തക്കൂട്ടുന്ന് പരുന്ത് പരുന്ത് പറക്ക് രീതിയിൽ ഉള്ളിൽ ഞാൻ കുക്കിങ് ചെയ്തിട്ട് ഭക്ഷണം കഴിക്കണ വീഡിയോ ഇങ്ങനെ ഇട്ടുകൊണ്ട് പോയിരുന്നു.
ആ. ആ.
അപ്പോൾ ഒരു ദിവസം വല്യമ്പായ റോബോട്ടാ കൊണ്ടുപോയി നടാൻ കൊണ്ടുപോയതോ.
ആ.
അതിലാൾ അന്ന് നല്ല മഴ ഉണ്ടായിരുന്നു, ചളിയാണ് കയ്യുമ്മൽ, ഫോണുമ്പോൾ തട്ടാ ചളിയാവില്ലേ.
ഉം. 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 ഉം.
അപ്പം നമ്മളെന്താ ചെയ്യുക, ക്യാമറമാനാക്കിയതാ.
ഉം.
അതാണ് ഇപ്പം ഇങ്ങനെ ഈ രീതിയിൽ ഇപ്പം നിങ്ങളെ മുന്നിൽ വന്നിരിക്കാനുള്ള ഒരു ഇത് കിട്ടിയത്. അല്ല, അങ്ങോട്ട് ബാക്കിക്ക് ഇങ്ങനെ പിടിച്ച്.
ഈ ആ ഭാഗല്ലടോ. ആ അങ്ങ അന്നെ കാണുന്നത് നിങ്ങളല്ല, ഇന്റെ മുഖത്തേക്ക് നിങ്ങളല്ലാതെ പുറത്ത്.
അതാ. എങ്ങനെയുണ്ട്?
ആ അങ്ങനെ തന്നെ. ഹായ് ഫ്രണ്ട്സ്, നമ്മള് പിന്നെ നമ്മളെ തോട്ടത്തിലാണ്, പറമ്പിലാണ് കേട്ടോ. നോക്കുന്നു ശരിക്കും പറമ്പിലാണ്, താഴത്തേക്ക് കുടിച്ചു.
ആർക്കാണ് ചിരിച്ചത്?
നമ്മളിപ്പോ എന്താണ് ഈ നാരോ തച്ചി, അതുപോലെ റൊമ്മൊട്ടാണി, നമ്മള് വാങ്ങിച്ച് ചാതി തൈ, ഇതൊക്കെ നമ്മളെ പറമ്പിൽ ഇവിടെ കുഴിച്ചിട്ട് കേട്ടോ.
അതൊക്കെ നാടൻ ഭാഷയാണ്.
ഫ്രൂട്ടാണ് കേട്ടോ. ഇനി ഇങ്ങനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ കാണിക്ക്, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ഇതാണ് എല്ലായിടത്തും കാണിച്ചു കൊടുക്കണം. ആ ഇനി ഇങ്ങോട്ട് ഈ കൊച്ചിനോടത്തേക്ക് സത്യ തരത്തും. അവിടെ കാടാണ്, കുഴിച്ചിട്ടു അവിടെ പോയി. അല്ല അപ്പൊ നമ്മളിപ്പോ അവിടേക്ക് ചെന്ന് നോക്കലെന്നില്ല.